നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സംഘപരിവാർ പോരാളിയായിരുന്ന രഞ്ജിത്ത് പി ബിയുടെ മരണത്തിന് പിന്നിൽ ജിഹാദി ഗ്രൂപ്പുകളെന്ന ആരോപണം ഉന്നയിച്ച് ആയുഷ് ശശിധരൻ എന്ന സംഘപരിവാറുകാരൻ രംഗത്ത്. പെരുമ്പാവൂർ സ്വദേശിയും സൈബർ ലോകത്തെ നിത്യസാന്നിധ്യവുമായിരുന്ന രഞ്ജിത്ത് നായരുടെ അപകട മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണം ശക്തമായതിനെ തുടർന്ന് മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് രഞ്ജിത്തിന്റെ പിതാവ് പെരുമ്പാവൂർ പോലീസ് നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കാമെന്ന് സി ഐ ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് സംഭവ സ്ഥലത്തെത്തിയ യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി സന്ദീപ് വാര്യർ പറഞ്ഞു. ഫോറൻസിക് മോട്ടോർ വാഹന വകുപ്പ് പരിശോധനകളുടെ റിപ്പോർട്ട് വന്നാൽ മാത്രമേ അപകടത്തെക്കുറിച്ച് കൂടുതൽ അറിയാനാവൂവെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു അപകടം നടന്നത്. രഞ്ജിത്ത് സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ ഒരു കാർ ഇടിക്കുകയും ഇടിച്ച കാർ നിർത്താതെ പോവുകയുമായിരുന്നു എന്നാണ് ആരോപണം. അപകടത്തിൽ ബൈക്കിൽ നിന്ന് വീണ് പരിക്കേറ്റാണ് രഞ്ജിത്ത് മരിച്ചത്. സൈബർ ലോകത്തെ സംഘപരിവാർ സംരക്ഷകനായ രഞ്ജിത്തിന്റെ മരണത്തിന് മുൻപ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് I D report ചെയ്ത് പോസ്റ്റുകൾ ഇടാൻ കഴിയാത്ത വിധം നിശ്ചലമാക്കിയിരുന്നു. ഇതിന് സമാനമായി തന്റെ ഫേസ്ബുക്ക് I ഡിയും പൂട്ടിച്ചെന്ന് പറഞ്ഞാണ് ആയുഷ് ശശിധരൻ രഞ്ജിത്തിന്റെ മരണത്തിലെ ദുരൂഹതകൾ തുറന്നു കാണിക്കാൻ ശ്രമിക്കുന്നത്. മുൻപ് രഞ്ജിത്തുമായി താൻ നടത്തിയ സംഭാഷണങ്ങളാണ് രഞ്ജിത്തിന്റെ മരണത്തിൽ സംശയമുണ്ടാകാൻ കാരണമെന്നും ആയുഷ് പറയുന്നു. ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ രണ്ടായിരത്തി ഒൻപതിലാണ് ഓൺലൈനിൽ രഞ്ജിത്ത് സജീവമാകുന്നത്. സംഘപരിവാർ ഓൺലൈൻ പ്രവർത്തകനാകുന്നത് രണ്ടായിരത്തി പത്തിലും. ഓൺലൈൻ സംഘപരിവാർ പ്രവർത്തകരുടെ കൂട്ടായ്മയായ ഐക്യയുടെ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിൽ എറണാകുളത്ത് നടന്ന മീറ്റിംഗിനിടെ ആയുഷ് ശശിധരനുമായി രഞ്ജിത്ത് വിശദമായി സംസാരിച്ചിരുന്നു. അന്ന് രഞ്ജിത്ത് പറഞ്ഞ കാര്യങ്ങളാണ് സംഘപരിവാർ ഗ്രൂപ്പുകൾ ഇപ്പോൾ ചർച്ചയാക്കിയിരിക്കുന്നത്. രഞ്ജിത്ത് ഏത് നിമിഷവും കൊല്ലപ്പെടുമെന്ന് ഭയന്നിരുന്നതായി ആയുഷ് പറയുന്നു. മീറ്റിംഗിനു ശേഷം ലോഡ്ജ് മുറിയിൽ വെച്ച് പല കാര്യങ്ങളും രഞ്ജിത്ത് പറഞ്ഞിരുന്നതായി ആയുഷ് പറയുന്നു. അവിവാഹിതനായി തുടർന്നതും എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം എന്ന ഭയമുണ്ടായിരുന്നത് കൊണ്ടായിരുന്നുവെന്നും ആയുഷ് പറയുന്നു. നമ്മൾ കരുതുന്നത് പോലെ ജിഹാദികൾ കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത് മലപ്പുറത്തല്ല. ഞാൻ പെരുമ്പാവൂറാണ് താമസം. Perumbavoor, Mudikkal, Marampilly, H M T Cochin ഏരിയയാണ് ഇവരുടെ ഹബ്ബ്. തനിക്കെതിരെ പലതവണ വധശ്രമം നടന്നിട്ടുണ്ടെന്നും രഞ്ജിത്ത് പറഞ്ഞിരുന്നു. വീടിന്റെ അടുത്തു മാത്രമേ ബൈക്ക് ഉപയോഗിക്കുകയുള്ളൂവെന്നും ഏതു വിധേനയും അവന്മാർ എന്നെ തട്ടുമെന്നും രഞ്ജിത്ത് പറഞ്ഞിരുന്നതായി ആയുഷ് പറയുന്നു. തന്റെയും അവസ്ഥ ഇതിന് സമാനമാണെന്ന് ആയുഷ് പറയുന്നു. എന്നെ രണ്ടു തവണ വധിക്കാൻ ശ്രമിച്ചുവെന്നും ബൈക്കിൽ പോയ തന്നെ തട്ടിയിട്ട് പോയി, വണ്ടി നമ്പർ പോലും നോട്ട് ചെയ്യാൻ സാധിച്ചില്ല, രണ്ടും എറണാകുളം രജിസ്ട്രേഷൻ ആണെന്ന് മാത്രം അറിയാം. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് കാലയളവിൽ എനിക്ക് കേരളത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നപ്പോൾ ഒരു കുഴപ്പവുമില്ലായിരുന്നു എന്നും ആയുഷ് പറയുന്നു. പിണറായി സർക്കാർ അധികാരമേറ്റിട്ട് ഇതുവരെ ഇരുപത്തിയഞ്ച് സംഘപരിവാർ പ്രവർത്തകരാണ് വിവിധ വാഹനാപകടങ്ങളിൽ കൊല്ലപ്പെട്ടതെന്ന് സംഘപരിവാർ ഗ്രൂപ്പുകൾ വിശദീകരിക്കുന്നു. ഇവരൊക്കെ നല്ല ജനസ്വാധീനമുള്ളവരും നാളെ നേതൃത്വ നിരയിലേക്ക് വരേണ്ടവരുമാണ്. കൊല്ലം നഗരസഭാ കൗൺസിലറായിരുന്ന കോകില മുതൽ രഞ്ജിത്ത് വരെ ഇങ്ങനെ മരിച്ചവരാണ്. കോമൺ പാറ്റേൺ എന്താണെന്ന് വെച്ചാൽ ഇവരുടെ എല്ലാവരുടെയും ഫേസ്ബുക്ക് I D report ചെയ്ത് പൂട്ടിച്ച ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് ഇവരെല്ലാം അപകടങ്ങളിൽ കൊല്ലപ്പെട്ടത്.
നിർഭാഗ്യവശാൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വം ഇക്കാര്യത്തിൽ ഇതേവരെ ശ്രദ്ധിച്ചിട്ടില്ലെന്നാണ് ആയുഷ് പറയുന്നത്. കഴിഞ്ഞയാഴ്ച തന്റെ ഐ ഡിയും പൂട്ടിപ്പോയെന്നും താൻ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് ഈശ്വരാധീനം കൊണ്ട് മാത്രമാണെന്നും ആയുഷ് പറയുന്നു. അതിനിടെ മരണത്തിലെ ദുരൂഹതകൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് രഞ്ജിത്തിന്റെ അച്ഛൻ പെരുമ്പാവൂർ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ് രഞ്ജിത്തിന്റെ അച്ഛൻ. അപകടമുണ്ടായ ദിവസം മകൻ വലിയ സമ്മർദ്ദത്തിലായിരുന്നുവെന്നും ആരോപിക്കുന്നു. സംഭവത്തിൽ വ്യാപകമായി ദുരൂഹത ആരോപിക്കപ്പെട്ടതോടെ ബി ജെ പിയും സംഭവത്തിൽ ഇടപെടാൻ തുടങ്ങി. സൈബർ ലോകത്തെ ആദ്യ സംഘ പോരാളി എന്ന വിശേഷണവുമായാണ് രഞ്ജിത്തിന്റെ മരണം ചർച്ചയാകുന്നത്. News desk Karma News.